മന്ത്രി ഇന്നലെ വരെ വത്തിക്കാനിലായിരുന്നു. ഇന്ന് പുലർച്ചെയാണ്. നമുക്കറിയാം, മാർപ്പാപ്പയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം അദ്ദേഹം ഇന്ന് പുലർച്ചെ എത്തി. വീട്ടിൽ പോലും പോകാതെ നേരെ നെടുങ്കണ്ടത്തിന് വന്ന് സർക്കാരിൻ്റെ വാർഷികാഘോഷ പരിപാടികളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏതായാലും മിനിസ്റ്റർ, ഇന്ന് സർക്കാരിൻ്റെ വാർഷികം, ഇടുക്കി ജില്ലയിലെ ആളുകളോട് എന്താണ് സർക്കാരിന് പറയാനുള്ളത്? അല്ലെങ്കിൽ എത്രമാത്രം ആത്മവിശ്വാസത്തോടെ അഭിമാനത്തോടും കൂടിയാണ് ഈ ഇടുക്കിയിൽ ഈ പരിപാടി നടക്കുമ്പോൾ ഈ സർക്കാരിൻ്റെ പ്രതിനിധി എന്ന നിലയ്ക്ക് താങ്കൾ എത്തുന്നത്?
ഇടുക്കിയിലെ ജനങ്ങൾ വലിയ സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കും. തീരാൻ സാധിക്കില്ലെന്ന് പ്രതീക്ഷിച്ച പല പ്രശ്നങ്ങൾക്കും പരിഹാരമാവുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് 964-ലെയും 93-ലെയും ഭൂപതിവ് നിയമപ്രകാരം ലഭിച്ച ഭൂമിയിൽ നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെ ആ നിയമത്തിൽ ഭേദഗതി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അതിൻ്റെ ചട്ടങ്ങൾ രൂപീകരണത്തിൻ്റെ അവസാന പ്രക്രിയയിലാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അക്കാര്യങ്ങളോട് വെളിപ്പെടുത്തും. ജനങ്ങൾക്ക് ആശങ്ക അകലുന്ന നിമിഷങ്ങളാണ് ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം. അതോടൊപ്പം റോഡുകൾ, നല്ല രാജ്യാന്തര നിലവാരമുള്ള റോഡുകൾ ഇടുക്കിയുടെ ഏത് പ്രദേശത്തും എവിടെയും ചെന്നെത്താൻ കഴിയുന്നൊരു സാധ്യത രൂപപ്പെടുത്തി. അത് വികസനത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു പാത തുറക്കലാണ്. മലയോര ഹൈവേയും നിലവിലുണ്ടായിരുന്ന റോഡുകളെല്ലാം BMBC നിലവാരത്തിലേക്ക് എത്തിക്കാൻ മെയിൻ റോഡുകളെല്ലാം തന്നെയും ആ നിലയിലേക്ക് വന്നു എന്നുള്ളത് വികസന കാഴ്ചപ്പാടിലെ സുപ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എത്ര വർഷം കാത്തിരുന്നാൽ സാധിക്കുന്ന പ്രശ്നങ്ങളാണ് അടിയന്തരമായി പരിഹരിക്കാൻ സാധിച്ചത് എന്നോർക്കുന്നു. മാത്രമല്ല, ഇടുക്കിയിലെ മെഡിക്കൽ കോളേജ് ആരംഭിച്ചിട്ട് തുടർച്ചയായി മുന്നോട്ട് പോകാൻ സാധിക്കാതെ ചില പ്രശ്നങ്ങൾ രൂപപ്പെട്ടു. അത് ഭൗതിക അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവായിരുന്നു. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് തന്നെ മെഡിക്കൽ കോളേജ് ഇന്ന് നല്ല നിലയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നു. 90-ലധികം ഡോക്ടർമാരുടെ സേവനം നമുക്ക് ലഭ്യമാണ്. ഇനിയും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. 48 ഏക്കർ സ്ഥലമായിരുന്നു നമുക്കുണ്ടായിരുന്നു. മെഡിക്കൽ കോളേജിന് വേണ്ടി വീണ്ടും 50 ഏക്കറും കൂടെ ലഭിക്കുന്ന സ്ഥിതിയുണ്ടായി. ഏതാണ്ട് 100 ഏക്കർ സ്ഥലം ഉള്ള ഒരു മെഡിക്കൽ കോളേജായി ഇടുക്കി മെഡിക്കൽ കോളേജ് മാറ്റപ്പെടുക. BSc nursing ആരംഭിക്കാൻ കഴിഞ്ഞു. ഇതൊക്കെ ഒരു മെഡിക്കൽ കോളേജ് ആരംഭിച്ച് 2 വർഷം കഴിയുന്നതിന് മുമ്പ് തന്നെ അത്തരത്തിലുള്ള പ്രവണതയെ രൂപപ്പെടുത്തി കുട്ടികൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ നേട്ടിക്കൊടുക്കുക എന്നുള്ളത് വലിയ മാറ്റങ്ങൾക്ക് വഴി തുറക്കുന്ന കാര്യങ്ങളാണ്. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും വലിയ മാറ്റങ്ങളുണ്ടായി. നല്ല നിലവാരമുള്ള സ്കൂളുകൾ, താലൂക്ക് ആശുപത്രികൾ, അതോടൊപ്പം തന്നെ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളെല്ലാം തന്നെ മനോഹരമാക്കാനായിട്ട് സാധിച്ചു. അവിടെയെല്ലാം നല്ല സേവനം കൊടുക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ജനങ്ങളിൽ പൊതുവെ ആരോപണങ്ങളോ ആക്ഷേപങ്ങളോ ഇല്ല എന്നുള്ളതാണ് കാണുന്നത്. എന്നാൽ ചില പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട് എന്നുയർന്നു വന്നിട്ടുള്ള വാദങ്ങളൊന്നും ഗവൺമെൻറ് തള്ളിക്കളയുന്നില്ല. പക്ഷേ കാണേണ്ട വിഷയം പിൻകാലങ്ങളേക്കാൾ എത്രയോ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു. എത്രയോ വർഷക്കാലമായ ഭൂപ്രശ്നങ്ങൾക്കാണ് പരിഹാരം കണ്ടെത്താനായിട്ടുള്ള നിയമനിർമ്മാണം നടന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇനി അതിൻ്റെ ചട്ടങ്ങൾ രൂപീകരിക്കുന്നതിൻ്റെ കാലതാമസം ഉണ്ടായി എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴും അത് കുറ്റമറ്റതായി പുറത്തു വരണം.
അതിനകത്ത് മറ്റൊരു പ്രശ്നം രൂപപ്പെടാനായിട്ടുള്ള അവസരം കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് ആവശ്യമായ ചർച്ചകളും നിയമോപദേശങ്ങളൊക്കെ എടുക്കുന്നതിന് വേണ്ടി വരുന്ന ഒരു താമസം മാത്രമാണ് നേരിട്ടത്. ഈ വരുന്ന മാസത്തോടു കൂടി അത് പരിഹരിക്കപ്പെടാൻ കഴിയുമെന്ന് മുഖ്യമന്ത്രി റവന്യൂ മന്ത്രിയും തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഏതാണ്ട് 55,000 പട്ടയം കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇടുക്കി ജില്ലയിലെ ഈ ഒരു കാലയളവിൽ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെൻറ് കാലയളവിൽ ഏറ്റവും കൂടുതൽ പട്ടയം കൊടുത്തൊരു കാലഘട്ടമാണ് കടന്നു പോകുന്നത്. ഇപ്പം ജലസേചന വകുപ്പ് ഞാൻ ഓർക്കുന്നു, വാട്ടർ അതോറിറ്റിയുടെ ആണെങ്കിൽ എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം എത്തുമല്ലേ. മറ്റ് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമാണല്ലോ ഇടുക്കി. മലയോര മേഖല വയനാട് പോലെ ഇടുക്കി, നമ്മുടെ മറ്റ് പല ജില്ലകളും എടുത്ത് നോക്കുമ്പോൾ അവിടെയെല്ലാം കുടിവെള്ളം കൊടുക്കുക എന്നുള്ളത് ചിലപ്പം ബുദ്ധിമുട്ടാകി എന്ന് ചിന്തിക്കാം. ഡാമുകളിൽ നിന്നല്ലേ വെള്ളമെടുക്കുന്നത്. ഇടുക്കി ഡാമിൽ നിന്ന് വെള്ളമെടുക്കുന്നു, അവിടെ തന്നെ പൊന്മുടി ഡാമിൽ നിന്ന് വെള്ളമെടുക്കുന്നു, മലങ്കര ഡാമിൽ നിന്ന് വെള്ളമെടുക്കുന്നു. അങ്ങനെ ഡാമുകളിൽ നിന്ന് വെള്ളമെടുത്തുകൊണ്ട് ഈ ഇടുക്കിയുടെ എല്ലാ പ്രദേശങ്ങളിലും നല്ല കുടിവെള്ളം കൊടുക്കാനുള്ള സ്ഥിതി രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുക. ഇടുക്കി ഡാമിലെ കാണേണ്ടത് അവിടെ വെച്ചിരിക്കുന്ന മോട്ടറിന് ഫ്ലോട്ടിംഗ് മോട്ടറാണ്. അത് ഡാമിലെ വെള്ളം കുറഞ്ഞാൽ താഴേക്ക് ആ മോട്ടോർ ഇറങ്ങിപ്പോവും, കൂടിയാൽ ഉയർന്നു വരും. അങ്ങനെ ഫ്ലോട്ടിംഗ് മോട്ടർ വെച്ചുകൊണ്ട്, പമ്പ് സെറ്റ് വെച്ചുകൊണ്ട് തന്നെ നല്ല നിലയിൽ കുടിവെള്ളം കൊടുക്കാൻ കഴിയുന്ന പ്രശ്നങ്ങൾ നമ്മൾ രൂപപ്പെടുത്തി. അത് ഈ വരുന്ന 6-8 മാസക്കാലം കൊണ്ട് തന്നെ കഴിയുന്നത്ര വീടുകളിൽ എത്തിക്കാൻ കഴിയുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് എനിക്കുള്ളത്. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഓരോന്നോരോന്നായി ഞാനെടുത്ത് സൂചിപ്പിക്കുന്നില്ല. മുഖ്യമന്ത്രി ഇന്ന് രാവിലെ തന്നെ 500ഓളം വരുന്ന ആൾക്കാരെ വിവിധ തുറകളിലുള്ള ആൾക്കാരുമായിട്ട് സംവദിക്കുന്നുണ്ട്. ഇതൊരു നല്ല തുടക്കമല്ലേ? ഈ ഗവൺമെൻറ് രണ്ടാം നവകേരള യാത്ര വന്ന സമയത്താണെങ്കിലും അതിന് മുൻപ് വിവിധ തലങ്ങളിലായി നടത്തിയ അദാലത്തുകൾ, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള പ്രയത്നങ്ങൾ, അത് നടത്തിപ്പോക്കലല്ല, അത് വീണ്ടും വീണ്ടും വരികയും റിവ്യൂ ചെയ്യുകയും തീരാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കാൻ വീണ്ടും ഇടപെടുകയും ചെയ്യുന്നു എന്നുള്ളതാണല്ലോ കാണുന്നത്. അത് ജനങ്ങൾക്ക് വലിയ വിശ്വാസമുണ്ട്. മറ്റതല്ല, ഒരു ഘട്ടത്തിൽ വരുന്നു, ഒരു പ്രഖ്യാപനം നടത്തുന്നു, പോകുന്നു. അതല്ല, വീണ്ടും തിരിച്ചു വരുന്നു. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അത് പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ടോ, ഉദ്യോഗസ്ഥരുടെ പ്രശ്നങ്ങളുണ്ടോ, അതെല്ലാം പരിഹരിക്കപ്പെടാനും ഗവൺമെൻറ്റിന് എന്തെങ്കിലും തീരുമാനങ്ങൾ അതിൻ്റെ ഭാഗമായി എടുക്കേണ്ടതുണ്ടോ, അത്തരം കാര്യങ്ങളെല്ലാം അന്വേഷിക്കാൻ മുഖ്യമന്ത്രി തന്നെ വീണ്ടും കടന്നു വരുന്നു, ജനങ്ങളുമായി സംവദിക്കുന്നു എന്നുള്ളത് ജനങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാണും. കാര്യം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കൽ മാത്രമാണ് ആവശ്യം. അതിന് മുഖ്യമന്ത്രി എടുത്തൊരു തീരുമാനം മാത്രമല്ല, ഇത് ഈ 5 വർഷം പൂർത്തിയാക്കലില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ 9 വർഷങ്ങൾ പിന്നിടുക. ഒരു തുടർ ഗവൺമെൻറ് കേരളം കണ്ടു. അതിൽ ജനങ്ങൾ വലിയ പ്രതീക്ഷയർപ്പിച്ചു. അതിനൊത്ത് ഈ ജനതയെ നയിക്കുവാൻ മുഖ്യമന്ത്രി കാണിക്കുന്ന ജാഗ്രത, ആത്മവിശ്വാസം ജനങ്ങളിൽ വലിയ പ്രതീക്ഷ ഉണർത്തുന്നതാണ്.
ഏതായാലും തികഞ്ഞ ആത്മവിശ്വാസത്തോടും അഭിമാനത്തോടും കൂടി തന്നെയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടങ്ങുന്ന സംഘം വീണ്ടും ഇടുക്കിയിലേക്ക് എത്തിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ ഷായ്ക്കൊപ്പം സാലി മുഹമ്മദ്, കൊച്ചി.